BJPയുടെ പോരായ്മകളെ അളന്നു മുറിച്ച് കണ്ടെത്തി തുറന്നു കാട്ടുകയും വിമർശിക്കുകയും ചെയ്യുന്ന ഏറ്റവും വലിയ വിമർശകനാണ് ധനമന്ത്രി നിർമ്മല സീതാരാമന്റെ ഭർത്താവ് പരകാല പ്രഭാകർ. കേന്ദ്ര ധനമന്ത്രിയുടെ ഭർത്താവ് തന്നെ സർക്കാരിനെതിരെ എന്നത് BJPയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ നാണക്കേടാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് ഇത്ര പിന്തുണയും വിശ്വാസ്യതയും ലഭിക്കുന്നത്. സെബി വിഷയത്തിലും BJP വിമർശിച്ചുകൊണ്ടാണ് അദ്ദേഹം രംഗത്തേക്ക് വന്നിരിക്കുന്നത്. സെബി മേധാവിക്കും അദാനി ഗ്രൂപ്പിനും എതിരായ ഹിൻഡൻബർഗ് വെളിപ്പെടുത്തൽ അഴിമതിയുടെ മഞ്ഞുമലയുടെ ഒരറ്റം മാത്രമെന്ന് ആരെങ്കിലും പറഞ്ഞാൽ തെറ്റു പറയാനാകില്ല എന്നാണ് പരകാല പ്രഭാകർ ഈ വിഷയത്തെ സംബന്ധിച്ച് പ്രതികരിച്ചത്. സെബി മേധാവിയെ രക്ഷിക്കാൻ BJP ഇറങ്ങിയത് ഭയം കൊണ്ടാണെന്നും അദ്ദേഹം പറഞ്ഞു. സ്വന്തം തെറ്റുകൾ പുറത്തുവരുമെന്ന ഭയമാണ് BJPക്കുള്ളതെന്നും പരകാല പ്രഭാകർ കുറ്റപ്പെടുത്തി. ഹിൻഡൻബർഗിന്റെ ആരോപണങ്ങൾ മാധുരി ബുച്ചിനും സെബിക്കും എതിരാണ്. അവരാണ് അതിനെ പ്രതിരോധിക്കേണ്ടത്. എന്നാൽ ഇപ്പോൾ ഈ വിഷയത്തിൽ പ്രതിരോധവുമായി രംഗത്ത് വന്നിരിക്കുന്നത് BJP ആണ്. എന്താണ് ഇക്കാര്യത്തിൽ BJPയും രവിശങ്കർ പ്രസാദും പറയുന്നതെന്ന് വ്യക്തമാകുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഓഹരി വിപണിയിൽ ചെറുകിട ഇടത്തരം നിക്ഷേപകർക്കുള്ള ആത്മവിശ്വാസം പൂർണ്ണമായും നഷ്ടപ്പെട്ടു എന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ വലിയ പ്രതിസന്ധി നേരിടുകയാണ്. രാജ്യത്തെ തൊഴിലില്ലായ്മ ഉയരുകയാണ്. പണപ്പെരുപ്പം ഉയർന്ന നിരക്കിലാണ്. പൊതുതെരഞ്ഞെടുപ്പിൽ BJPക്ക് മുഖത്തടിയേൽക്കുന്ന ഫലമായിരുന്നു ഉണ്ടായത്. BJPക്ക് കേവല ഭൂരിപക്ഷം ലഭിക്കാത്തത് ഇതിന്റെ തെളിവ് തന്നെയാണ്. പ്രതിപക്ഷ പാർട്ടികൾ കുറച്ചുകൂടി കഠിനമായി പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ ഫലം മറ്റൊന്നാകുമായിരുന്നു അദ്ദേഹം പറഞ്ഞു. കൂടാതെ ഹർഷദ് മേത്ത ഓഹരി തട്ടിപ്പ് ആരോപണം JPC അന്വേഷിച്ചിരുന്നു. സമാനമായ അന്വേഷണം ഹിൻഡൻബർഗ് റിപ്പോർട്ടിലും വേണമെന്ന് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമന്റെ ഭർത്താവായ പരകാല പ്രഭാകർ ഒന്നുകൂടി ആവശ്യപ്പെടുകയാണ്. ഭർത്താവിന്റെ നാക്കിനെ പൂട്ടിടാൻ നിർമ്മയ്ക്ക് കഴിയാത്തിടത്തോളം കാലം എത്ര തവണ ധനമന്ത്രിയായി എന്ന് പറഞ്ഞിട്ടും യാതൊരു കാര്യവുമില്ല. സമകാലിക ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പ്രതിപക്ഷത്തിനോടൊപ്പം നിന്ന് BJPക്ക് നേരെ ശക്തമായ ആരോപണങ്ങൾ പടച്ചുവിടുന്ന ഒരേ ഒരാളെയുള്ളൂ, അതാണ് പരകാല പ്രഭാകർ.